കാലം പോയൊരു പോക്കേ.
അതന്നെ, ഭയങ്കരം തന്നെ.
അല്ല.
സുഗുണ്ടായി മതി
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.
ചേട്ടാ, ഞങ്ങൾക്കൊരു പയ്യനെ വേണം. കുറച്ച് അർജന്റാ.
ഓ, അത്രേ ഉള്ളൂ. ഇപ്പൊ സെറ്റാക്കാലോ.
എന്താല്ലേ, പെണ്ണുങ്ങള് വരെ ആണുങ്ങളെ തട്ടിക്കൊണ്ടുപോയി തുടങ്ങി. കാലം പോയൊരു പോക്കേ.
ഫുൾ ഡേ. ആ ചേട്ടാ, ഫുൾ ഡേ, ഫുൾ ഡേ വേണ്ടി.
ഓക്കെ, എന്തെങ്കിലും സ്പെഷ്യൽ കോസ്റ്റ്യൂം റിക്വയർമെന്റ്സ് ഉണ്ടോ?
കോസ്റ്റ്യൂം റിക്വയർമെന്റ്സോ? മനസ്സിലായില്ല.
അതന്നെ, ഭയങ്കരം തന്നെ.
അല്ല, ചിലരൊക്കെ പയ്യനെ ഡോക്ടറുടെ വേഷത്തിലും പ്ലംബറുടെ വേഷത്തിലും പിസ ഡെലിവറി ബോയുടെ വേഷത്തിലൊക്കെ അയക്കാൻ പറയേ. അങ്ങനെയാണെങ്കിൽ കോസ്റ്റ്യൂമിന് അഡീഷണൽ ചാർജ് ഉണ്ടാവും. അതാ ചോദിച്ചേ.
പാന്റും ഷർട്ടും ഇട്ട് അയച്ചാൽ മതി ചേട്ടാ. അങ്ങനത്തെ റിക്വയർമെന്റ്സ് ഒന്നുമില്ല. പെട്ടെന്ന് വന്നാൽ മതി.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ വെച്ചേക്ക്. അപ്പൊ പൈസ വരുന്ന പയ്യന്റെ കൊടുത്തേക്കണം. ഓക്കെ.
ഓ, ലൊക്കേഷൻ ഇപ്പൊ തന്നെ അയച്ചിട്ടേക്കാം.
പിന്നെ നിങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങളൊരു ഒന്ന് രണ്ട് പേര് ചേട്ടാ.
അയ്യോ, അതെ, അവനെ ജീവനോട് തിരിച്ചു വിട്ടേക്കണേ. അവനെ കഴിഞ്ഞ പ്രാവശ്യം ആരോ കൂട്ടിക്കൊണ്ടുപോയിട്ട് ചോര തൂപ്പിച്ചാ തിരിച്ചു വിട്ടത്. കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പയ്യനാണേ, കുറച്ച് കരുണ ഉണ്ടാവണം. ഏ.
അയ്യോ ചേട്ടാ, ഞങ്ങൾ അത്രക്കാരൊന്നുമല്ല. ഞങ്ങൾ ഡീസന്റ് പിള്ളേരാ. അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ചേട്ടൻ ഇതൊന്ന് പെട്ടെന്ന് അയച്ചാൽ മതി.
അല്ല, ഒരു മൂന്നാല് പെണ്ണുങ്ങള് നിങ്ങളെ തട്ടിക്കൊണ്ട് പോയിട്ട് കെട്ടിട്ടു. നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും?
ഞാൻ എന്തിനു രക്ഷപ്പെടണം? അല്ല, ഞാൻ എന്തിനു രക്ഷപ്പെടണമെന്ന്?
പിന്നെ രക്ഷപ്പെടണ്ടേ?
എനിക്ക് രക്ഷപ്പെടണ്ടെന്ന്. എന്റെ കെട്ടഴിച്ചു വിട്ടാലും ഞാൻ രക്ഷപ്പെടില്ല.
നീ തീർന്നടാ. നീ.